ഒരു കുഞ്ഞ് പിറക്കുമ്പോ ശൈത്താന്റെ സ്പർശനമേറ്റുകൊണ്ട് ആ കുഞ്ഞ് കിടന്ന് നിലവിളിക്കുമെന്ന് അള്ളാന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ. ആർക്കു കുഞ്ഞു പിറന്നാലും അങ്ങനെ തന്നെ. ലോകത്തെ രണ്ട് കുഞ്ഞുങ്ങൾക്ക് ശൈത്താന്റെ സ്പർശനം ഉണ്ടായിട്ടില്ല എന്ന് റൂഹി ഫിദാ നബി മുഹമ്മദ് മുസ്തഫ. രണ്ട് കുഞ്ഞുങ്ങൾക്ക് ഉണ്ടായിട്ടില്ല ശൈത്താന്റെ സ്പർശനം. ഏത് കുഞ്ഞുങ്ങൾക്കെന്ന് പറയാൻ പറ്റും? അറിയോ? രണ്ട് കുട്ടികളെ ഇബ്ലീസ് സ്പർശിച്ചിട്ടില്ല. അതിനൊരു കാരണവുമുണ്ട്, അതിനൊരു കാരണവുമുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരൊക്കെ ശരിക്കു പഠിച്ചു വെച്ചു. അള്ളാന്റെ റസൂല് പറയുന്നു, മാമിൻ ബനി ആദമ മൗലൂദിനില്ലാ യമസ്സുഹു ശൈത്താനു ഹീന യൂലദു വയസ്തഹില്ലു സാരിഹം മിൻ മസ്സി ശൈത്താൻ. ഒരു കുഞ്ഞ് പിറന്നു വീഴുമ്പോ ആ കുഞ്ഞ് ഇബ്ലീസിന്റെ ശൈത്താന്റെ സ്പർശനമേറ്റുകൊണ്ട് അട്ടഹസിക്കുമെന്ന് നിലവിളിക്കുമെന്ന് പറഞ്ഞ മുത്തുറസൂല് പറയുന്നു, വൈറ മറിയം വബിനിഹാ, മറിയം ബീവി റളിയല്ലാഹു അൻഹയും തന്റെ പ്രിയപ്പെട്ട പൊന്നുമകൻ റൂഹുല്ലാഹി ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഇബ്ലീസ് തൊട്ടിട്ടില്ല. മറിയം ബീവി റളിയല്ലാഹു തആല അൻഹയും ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചെറിയ പ്രായത്തിൽ ഇബ്ലീസ് വന്ന് തൊട്ടിട്ടില്ല. ബാക്കിയുള്ള എല്ലാ മക്കളും മിൻ മസ്സി ശൈത്താൻ സാരിഹം മിൻ മസ്സി ശൈത്താൻ, ശൈത്താന്റെ സ്പർശനമേറ്റുകൊണ്ട് അട്ടഹസിക്കുമായിരുന്നു, അട്ടഹസിക്കുമെന്ന് അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്. മറിയം ബീവി എന്തുകൊണ്ട് തൊട്ടില്ല? ഈസാ നബി എന്തുകൊണ്ട് തൊട്ടില്ല? മറിയം ബീവിയുടെ ഉമ്മയാരാ? മറിയം ബീവിയുടെ ഉമ്മയാരാ? ഹന്നത്ത് ബീവിയാണ്. മറിയം ബീവി റളിയല്ലാഹു അൻഹ പിറന്നു വീഴുമ്പോ ആ പ്രിയപ്പെട്ട ഹന്നത്ത് ബീവി ചെയ്ത ഒരു ദുആ അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. മറിയം ബീവി പിറക്കുമ്പോ മറിയം ബീവി പിറക്കുമ്പോ മറിയം ബീവിയുടെ പ്രിയപ്പെട്ട ഉമ്മയായ ഹന്നത്ത് ബീവി ആ പ്രിയപ്പെട്ട മറിയമിന് വേണ്ടി ഒരു ദുആ ഇറക്കുന്നുണ്ട്. ആ ദുആ ആ ദുആ ഏതെങ്കിലും ഒരു വിശ്വാസിയുടെ പ്രിയപ്പെട്ട കുഞ്ഞ് പിറക്കുമ്പോ ആ കുഞ്ഞിന്റെ വലത്തേ ചെവിയിൽ ബാങ്ക് വിളിച്ചു കഴിഞ്ഞിട്ട് വലത്തേ ചെവിയിൽ ബാങ്ക് വിളിച്ചു കഴിഞ്ഞിട്ട് ആ ദുആ അങ്ങ് ഓതിക്കൊടുത്താ ആ ശൈത്താന്റെ സ്പർശനമുണ്ടാവൂല. ആ കുഞ്ഞിന്റെ മനസ്സിരുട്ടാക്ക, ആ കുഞ്ഞിന്റെ മനസ്സിന്റെ വെളിച്ചം നശിപ്പിക്കാ ഒരിക്കലും ഇബ്ലീസ് കടന്നു വരൂലോ. അല്ലാഹുവിന്റെ റസൂലാ പറയുന്നത്. ആ ദുആ പഠിച്ചോ മണ്ണാർക്കാട് വന്ന പെങ്ങളെ, ആ ദുആ പഠിച്ചോ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ. ഈ അടുത്ത സമയത്ത് പത്രത്തിലൂടെ വായിച്ചില്ലേ, കാത്തിരുന്നുകൊണ്ട് തനിക്ക് പിറന്ന കുഞ്ഞിന്റെ ചെവിയിൽ ബാങ്ക് വിളിക്കാൻ ഓടി വന്ന ഉപ്പ ഒരുപാട് കാലത്തിന് ശേഷം ഒരുപാട് കാലത്തിന് ശേഷം തനിക്ക് അല്ലാഹു തന്ന പ്രിയപ്പെട്ട കുഞ്ഞിന്റെ വലത്തേ ചെവിയിൽ ബാങ്ക് വിളിക്കാൻ ഓടി വന്ന ഉപ്പ ആ കുഞ്ഞിന്റെ ചെവിയിൽ ബാങ്ക് വിളിച്ചു കൊണ്ടിരിക്കുമ്പോ നെഞ്ചുവേദന വന്ന് അറ്റാക്ക് വന്ന് മരണപ്പെടുകയാണ്, നെഞ്ചുവേദന വന്ന് മരണപ്പെടുകയാ. എന്റെ മുമ്പിലിരിക്കുന്ന ചെറുപ്പക്കാരാ, മക്കളൊരു മഹാഭാഗ്യമാണ്. അവരോടൊത്ത് വളരുക, അവരോടൊത്ത് ജീവിക്കുക, അവരോടൊത്ത് സന്തോഷിക്കുക, അവരോടൊത്ത് കളിക്കുക, അത് അല്ലാഹു തന്ന വല്ലാത്ത സൗഭാഗ്യമാണ്. ഇവിടെ വന്ന് സയ്യിദന്മാരുടെ ബറക്കത്ത് കൊണ്ടല്ലോ, ഞങ്ങൾക്ക് മാർഗത്തിന്റെ പ്രകാശം തന്ന ഗുരുവര്യന്മാരുടെ പവർ കൊണ്ടല്ലോ, ഈ മഴയത്ത് റമളാന്റെ രണ്ടാമത്തെ പത്തില് മണ്ണാർക്കാട് കൂട് ഗ്രൗണ്ടില് ഒരുമിച്ച് ഓടിയ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് സഹോദരിമാരിൽ ആരെങ്കിലും മക്കളില്ലാത്തവരുണ്ടെങ്കിലല്ലോ, ഈ പ്രോഗ്രാമിൽ വന്നതിന്റെ ബറക്കത്ത് കൊണ്ട് അവർക്ക് നീ മക്കളെ കൊടുക്കണേ അല്ലോ, അവർക്ക് നീ മക്കളെ കൊടുക്കണേ അല്ലോ. ഓമനിക്കാൻ താലോലിക്കാൻ മുത്തം കൊടുക്കാ, അവർക്ക് നീ സന്തോഷിക്കാൻ അവസരം ഈ മജ്‌ലിസിന്റെ ബറക്കത്ത് കൊണ്ട് കൊടുക്കണേ അല്ലോ. ഹന്നത്ത് ബീവി ദുആ രക്കുകയാണ് മറിയം ബീവിക്ക് വേണ്ടി, അവിടെ സന്താന പാരമ്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ദുആ രക്കുകയാ. ആ ദുആ പഠിച്ചോ, തന്റെ പ്രിയപ്പെട്ട കുഞ്ഞിന്റെ വലത്തേ ചെവിയിൽ ബാങ്ക് വിളിച്ചു കഴിഞ്ഞാ ആ ദുആ ഓതണമെന്ന് അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുകയാണ്. ഇന്നി ഉഈദുഹാ ബിക വദുരിയതഹാ മിനശ് ശൈത്താനിർ റജീം. ഇന്നി ഇന്നി ഉഈദുഹാ ബിക വദുരിയതഹാ മിനശ് ശൈത്താനിർ റജീം. അല്ലാഹുവേ, ഈ കുഞ്ഞിനെ, ഈ കുഞ്ഞിന്റെ സന്താനങ്ങളെ ശപിക്കപ്പെട്ടവനാര, നശിച്ചവനാര, ആട്ടിയോടിക്കപ്പെട്ടവനാര, മനസ്സുകളിലേക്ക് ഇരുട്ട് പടർന്നു കൊടുക്കുന്നവനാര, ജഹ്ലിയത്തിന്റെ കുറ്റാകുറ്റിരുട്ടിലേക്ക് പ്രകാശത്തോടെ സഞ്ചരിക്കുന്ന മാനുഷിക മനസ്സുകളെ അധപ്പതനത്തിന്റെ പടുങ്കുടിയിലേക്ക് തള്ളിയിടുന്ന ആ പിശാചിന്റെ ശരണത്തൊട്ട് കാക്കണേ അല്ലാ. പിറന്നു വീഴുന്ന എല്ലാ മക്കളുടെയും വലത്തെ ചെവിയിൽ ബാങ്ക് വിളിച്ചു കഴിഞ്ഞ ഉടൻ ഇന്നി ഉഈദുഹാ ബിക വദുരിയ്യതഹാ മിനശ് ശൈത്താനിർ റജീം എന്ന ദുആ ചൊല്ലിക്കൊടുക്കണം. അല്ലാഹു.